മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilization, C S S D, radiology technology, optometry technology. കൂടാതെ hospital management, M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
തൃശൂർ രാഗം സുനിൽ വധശ്രമക്കേസിൽ പ്രവാസി വ്യവസായി റാഫേലിനെതിരെ ലുക്കൌട്ട് സർക്കുലർ ഇറക്കി. ഇയാളുടെ പോളോലിപ്പറമ്പിലിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. അതേസമയം ഇയാളുടെ ഇരിങ്ങാലക്കുടയിലെ വീട് പൂട്ടിയ നിലയിലാണ്. സിനിമാ നിർമ്മാതാവും ഇരിങ്ങാലക്കുടയിലെ തിയേറ്റർ ഉടമയുമായ റാഫേൽ സുനിലുമായുള്ള സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് കൊട്ടേഷൻ കൊടുത്തതെന്നാണ് വിവരം. നിലവിൽ റാഫേലിനായുള്ള തിരച്ചിലിലാണ് പോലീസ്. ഇയാൾ ഇന്ത്യയിൽ വിമാനമിറങ്ങിയാൽ പിടികൂടും. സുനിൽ കുമാറിനെയും ഡ്രൈവർ അജീഷിനെയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച രണ്ട് ഗുണ്ടകളെ പോലീസ് പിടികൂടിയിരുന്നു. ആലപ്പുഴ സ്വദേശികളായ ആദിത്യൻ, ഗുരുദാസ് എന്നിവരാണ് പിടിയിലായത്. ഗുണ്ടകൾക്ക് കാറുകൾ സജ്ജമാക്കി കൊടുത്ത മൂന്ന് പേരും കേസിൽ അറസ്റ്റിലായിരുന്നു. നവംബർ ഇരുപതിന് രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം. വാഹനങ്ങളിലെത്തിയ സംഘം വടിവാൾ ഉപയോഗിച്ച് സുനിലിനെയും ഡ്രൈവറെയും ആക്രമിക്കുകയാണ് ഉണ്ടായത്. പ്രതികൾ സഞ്ചരിച്ച കാറിനെ പറ്റിയുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. പ്രവാസി വ്യവസായിയുടെ വിശ്വസ്തന്റെ കാറായിരുന്നു ഇത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.